ചെറിയമ്മേ, ഞാൻ അകത്തേക്ക് കയറിക്കോട്ടെ? വേണ്ട മമ്മി, അവളെ അകത്തേക്ക് കയറാൻ അയക്കരുത്. ഞങ്ങൾ നനഞ്ഞു വന്ന പോലെ അവളും നനയണം. മുത്തേ, നീ എന്റെ കൂടെ പോരെ. നീ പെണ്ണെ, നിനക്കെന്താണ് ഞങ്ങളുടെ വീട്ടിൽ കാര്യം? ഞാൻ മുത്തിനെ കൊണ്ടുവന്നാക്കാൻ വന്നതല്ലേ? ആണോ? വീടെത്തിയല്ലോ, പോ, തിരിച്ചു പോ. കൊണ്ടുവന്നാക്കി കഴിഞ്ഞെങ്കിൽ പോടി. അങ്ങനെ തന്നെ മമ്മി, ആദ്യം അവളെ ആട്ടി ഓടിക്ക്. ചെറിയമ്മേ, പാറുക്കുട്ടിയെ വഴക്ക് പറയല്ലേ. ഞാൻ പറഞ്ഞിട്ടാ അവളെന്നെ കുടയിൽ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. എന്റെ പുസ്തകം നനയൂലേ? എന്നാ നീ അവളെ വിളിച്ചൊരു ചായ കൂടി ഇട്ട് കൊടുക്കടി. പാറു, നീ പൊക്കോ, അതാ നല്ലത്. മുത്തേ, അപ്പൊ നീ സാരില്ല പാറു, ഞാൻ ഇവിടെ തന്നെയല്ലേ നിൽക്കേണ്ടത്. എന്തൊക്കെയായാലും. മുത്തേ, അവര് നിന്നെ ഉപദ്രവിക്കും മുത്തേ. ഞാൻ പോവൂല നീ ഇല്ലാതെ. പെട്ടെന്ന് പോടി. ഇവിടെ വീട്ടിൽ വന്നിട്ട് ഭിക്ഷക്കാരുടെ പോലെ നിൽക്കുന്നത് പിശാച്. എടി പിശാചേ, പെട്ടെന്ന് പോടി ഇവിടെ നിന്ന്. പാറു, നീ പോയിക്കോ പാറു. ഞാൻ കാരണം പാറു കൂടി വഴക്ക് കേൾക്കണ്ട. എനിക്കിതൊക്കെ ശീലായതാ. പാറുവിന് ഇതൊന്നും ശീലമില്ലാത്തതല്ലേ? നാശങ്ങള്, ഇനി കല്ലെടുത്തെറിയേണ്ടി വരും. മോളെ മണിക്കുട്ടി, കുറച്ച് കല്ലെടുത്ത് എറിഞ്ഞു വിട ഇവിടെ നിന്നും. അയ്യോ പാറു, അവരതും അതിനപ്പുറവും ചെയ്യും. നീ പോയിക്കോ പാറു. മമ്മി, ഞങ്ങള് കല്ലെടുത്തിട്ട് വരട്ടെ? പാറു, പാറു ഇപ്പൊ പോകും മണിക്കുട്ടി. എന്നാ പെട്ടെന്ന് പോകാൻ പറയടി. പിശാച്. മുത്തേ, എനിക്ക് നല്ല സങ്കടമുണ്ട് നിന്റെ കാര്യത്തിൽ. പക്ഷേ ഞാൻ എന്ത് ചെയ്യാനാ? നീയാണെങ്കിൽ എന്റെ കൂടെ വരത്തുമില്ല. സാരില്ല പാറു, എനിക്കിതൊക്കെ ശീലമുള്ളതല്ലേ. പാറു പോയിക്കോ, പാറുവിന്റെ അമ്മ അവിടെ കാത്തിരിപ്പുണ്ടാകും. പാവം പാറു, അവൾക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക് പിന്നെ ഇതെല്ലാം ശീലായതല്ലേ. ചെറിയമ്മയും മണിക്കുട്ടിയും രണ്ടും കൂടെ എന്നെ എപ്പോഴും ഉപദ്രവിക്കാറുള്ളതല്ലേ. പക്ഷെ പാറു അങ്ങനെയല്ലല്ലോ. അവൾക്ക് സ്നേഹമുള്ള ഒരമ്മയില്ലേ? നീ പിശാചേ, നീ എന്താടി അവിടെ ഓർത്തു നിൽക്കുന്നത്? ഇപ്പൊ നിന്റെ ബാഗൊന്നും നനയത്തില്ലേടി? ഇല്ലേടി? ചെറിയമ്മ, ഞാൻ അകത്തേക്ക് കയറിക്കോട്ടെ? എന്റെ ബുക്കെല്ലാം നനയും.
വേണ്ട, നിന്റെ ബുക്കൊക്കെ നനയാതെ നീ ഇതുവരെ കൊണ്ടുവന്നതല്ലേ, അപ്പൊ കുറച്ച് നനഞ്ഞോട്ടെ. എന്റെ മണിക്കുട്ടിയുടെയും ഡുണ്ടുവിന്റെയും ഒക്കെ പുസ്തകം നല്ല പോലെ നനഞ്ഞിട്ടുണ്ട്. അതുപോലെ നിന്റെ പുസ്തകവും നനയട്ടെ. എന്തിനാ ചെറിയമ്മേ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ. ചെയ്തല്ലോ, നീ തെറ്റ് ചെയ്തല്ലോ. ഇല്ല ചെറിയമ്മേ, ഞാനൊന്നും ചെയ്തിട്ടില്ല. നീ ആ നാശം പിടിച്ച സ്ത്രീയുടെ വയറ്റിൽ ജനിച്ചില്ലേ, അത് തന്നെയാ നീ ചെയ്ത തെറ്റ്. ചെറിയമ്മേ, എന്റെ അമ്മയെ അങ്ങനെയൊന്നും പറയല്ലേ ചെറിയമ്മേ. എന്റെ അമ്മ പാവല്ലേ. ചെറിയമ്മേ, എന്റെ ബാഗ് മാത്രം അകത്തേക്ക് വെച്ചാ മതി. ഞാനിവിടെ മഴ കൊണ്ട് നിന്നോളാം. എന്റെ ബാഗ് വെക്കോ അകത്തേക്ക്? നോ. മഴ കൊണ്ട് നനഞ്ഞ പുസ്തകത്തിൽ പഠിച്ചാൽ മതി നീ, കേട്ടല്ലോ? നീ പഠിച്ച് വലിയ കളക്ടറൊന്നും ആകാൻ പോകുന്നില്ലല്ലോ. പിന്നെന്താ, നിനക്കെന്നും ഇവിടെയുള്ള അടുക്കള ജോലി തന്നെയാ ജോലി. ഡി, ആ ബാഗ് ആ ഗേറ്റിന്റെ അവിടെ വെച്ചിട്ട് പോയിട്ട് ആ പശുക്കൾക്ക് തീറ്റ കൊടുക്കടി. അവിറ്റകൾ അവിടെ കിടന്നങ്ങനെ നിലവിളിച്ചിരുന്നു നിന്നെ കാണാതെ. ഞാൻ പശുക്കൾക്ക് തീറ്റ കൊടുത്തോളാം ചെറിയമ്മേ, നിന്റെ ബാഗ് മാത്രം ഒന്ന് അങ്ങോട്ട് വെക്കുവോ? നിന്റെ ബാഗ് ഇവിടെ കൊണ്ടുവാ. ഇത് ചെറിയമ്മേ, ഇതങ്ങോട്ട് വെച്ചാ മതി. ഇങ്ങോട്ട് താ. അവളുടെ ഒരു ബാഗ്. എന്റെ പഠിക്കാനുള്ള ബുക്ക്. അവളും അവളുടെ ഒരു ബാഗും. പോയി പശുക്കളെ മേക്കടി. നിന്നോടാണ് പറഞ്ഞത് പശുക്കളെ പോയി മേക്കാൻ. ഈ മമ്മിയുടെ ഒരു കാര്യം. മമ്മി, ഡാഡി എങ്ങാനും കണ്ടോണ്ട് വരുമോ? ഏയ്, നിന്റെ ഡാഡി ഈ സമയത്തൊന്നും വരില്ല. അതല്ലേ ഞാൻ ധൈര്യമായി അവളെ പശുവിനെ മേയ്ക്കാൻ വിട്ടത്. മമ്മി, എനിക്ക് വിശക്കുന്നു മമ്മി, എന്തെങ്കിലും കഴിക്കാൻ താ. മോളു, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് വാ, നിങ്ങൾക്ക് ഞാൻ കഴിക്കാൻ എടുത്ത് വെക്കാം. അരികലക്കി ചുട്ടപ്പം മതിയിൽ വരും നെയ്യപ്പം, മധുരമുള്ള കലത്തപ്പം മനം കവരും ഇടിയപ്പം, പൊരിയും മിച്ചറും നെയ്യലുവ പണിയറയിൽ കൊണ്ടുവച്ചു.
എന്തപ്പ ഈ പെമ്പർന്നോൾക്ക് മഴയും കൊണ്ട് അടിച്ചോരേ നാട്ടുപിരാന്തായോ?
തിന്നു മോനെ, തിന്നട മോനെ, തിന്നു മോനെ, തിന്നട മോനെ.
അല്ല കുൽസുവാ.
വന്നോ? അല്ല കുൽസു പറഞ്ഞിട്ട് ഒരു പണിയെടുക്കാൻ സമ്മതിച്ചരുത്.
അതല്ല കുൽസുവോ, അനക്ക് എന്തിന്റെ കേടാണ് ഇപ്പൊ ഈ മഴയും കൊണ്ടിട്ട് അടിച്ചോരാന്? ഇത്രയും നേരം വെയിലല്ലേന്നോ, അപ്പൊ അടിച്ചോരിക്കൂടായിരുന്നോ?
അയ്യടാ, ആ പൂതി അങ്ങട്ടെ മനസ്സിലിരിക്കട്ടെ.
എന്ത് പൂതി?
ഞാനേ വെയില് കൊണ്ടിട്ട് അടിച്ചു വരണല്ലേ? വെയില് കൊണ്ട് അടിച്ചു വരിയാലേ എന്റെ സൗന്ദര്യമൊക്കെ പോകൂലേ?
അല്ല കുൽസുവോ, അന്റെ സൗന്ദര്യമില്ലായ്മ ഇനിയിപ്പോ എവിടുക്ക പോണത്?
പിന്നെ നിങ്ങളെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഞാനേ വെയില് കൊണ്ടിട്ടേ എന്റെ ചോർക്കൊക്കെ പോയിട്ട് വേണം നിങ്ങൾക്ക് എന്നെ കളിയാക്കാന്, അതിനല്ലേ?
അന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കുൽസുവോ, ഞാൻ എന്റെ പാട് നോക്കി പോണു.
ഇങ്ങനെയുണ്ടപ്പോ എന്റെ സൗന്ദര്യത്തിന്റെ ഒരു അസൂയ. അല്ലെങ്കിൽ തന്നെ എന്റെ ചോർക്കൊക്കെ പോയിക്കണു. ഇത്തിരി കടലമാവ് എടുത്തിട്ടേ ഫേസ് പാക്ക് ഉണ്ടാക്കണം. മാളു, മഴ നനയാനേ നല്ല രസമുണ്ടല്ലേ? നീ അവിടെ തലയാട്ടിക്കൊണ്ട് നിന്നോ, പെട്ടെന്ന് കഴിച്ചോ, എന്നിട്ട് വേണ്ടേ വീട്ടിൽ പോവാന്? മഴ കൊണ്ട് ഇങ്ങനെ നിന്നാ മതിയോ? മറ്റാള് പിന്നെ വെള്ളം കണ്ട് ആസ്വദിച്ച് നിൽക്കുക. ഹാവൂ, കാല് നീട്ടി വെച്ചൊന്ന് ഇരിക്കട്ടെ. കാലിനൊക്കെ നല്ല വേദന. പാവം മുത്ത്, കണ്ടോ സുൽഫീക്കറെ? പാവം. അതിന് വന്നിട്ട് ഒരു ഗ്ലാസ് പച്ച വെള്ളം പോലും കൊടുക്കാതെ പശുവിനെ നോക്കാൻ വിട്ടിരിക്കുക. ദുഷ്ട ചെറിയമ്മ. മുത്തിന്റെ അച്ഛനുള്ള സമയത്താണെങ്കിൽ അവളുടെ ചെറിയമ്മക്ക് നല്ല സ്നേഹം അവളോട്. മുത്തിന്റെ അച്ഛനെ പേടിച്ചിട്ടിരിക്കും അപ്പ സ്നേഹം കാട്ടുന്നത്. മുത്തേ, പാറു, പാറു, വാ പാറു. മുത്തേ, ആ ദുഷ്ട ചെറിയമ്മ നിന്നെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വിട്ടോ? ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ പാറു, എനിക്ക് ഇവരൊക്കെ കൂട്ടില്ലേ. എന്തായാലും മണിക്കുട്ടിയേക്കാളും ഡുണ്ടുവിനേക്കാളും ചെറിയമ്മേക്കാളും ഒക്കെ ഭേദം ഇവരാ. ഇവരാ എന്റെ കൂട്ടുകാര്. അപ്പൊ ഞാനോ? അങ്ങനെയല്ല പാറു, നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? ഇജ്ജ് ഓൾക്കൊരു കൊടുക്ക് പാറുക്കുട്ടിയെ. ഹായ്, പഴംപൊരിയോ? സുഫീഖിന്റെ അമ്മച്ചി ഞങ്ങള് മുത്തിനെ കാണാൻ പോകാന്ന് പറഞ്ഞപ്പോ തന്നു വിട്ടതാ. പാവം മുത്ത്, ഒന്നും കഴിച്ചിട്ടുണ്ടാവൂല പറഞ്ഞു സുഫീഖിന്റെ അമ്മച്ചി. നല്ല വിശപ്പുണ്ട് പാറു, വേഗം തന്നു. പാറു, നല്ല രുചിയുണ്ട് പഴംപൊരി. അത് പിന്നെ രുചിയില്ലാതിരിക്കോ, സുൽഫീഖറിന്റെ അമ്മച്ചി ഉണ്ടാക്കിയതല്ലേ. നിങ്ങൾ രണ്ടുപേരും കഴിച്ചോ? ഞങ്ങൾ രണ്ടാളും വയറ് നിറച്ച് കഴിച്ചു. ഇനി മുത്ത് കഴിക്ക്. പാറു, എനിക്ക് വിശന്നിട്ട് എന്റെ കുടല് കരിയുന്നുണ്ടായിരുന്നു.
വെറുതെ അല്ല ഇവിടെ വന്നപ്പോ ഈ കരീന്റെ മണം വന്നിരുന്നത്. ഇത് പഠിച്ചോനെ, എന്റെ മോന്ത കണ്ടപ്പോ പേടിയാവുമല്ലോ. ആ സുൽഫീക്കറിനൊന്ന് പേടിപ്പിച്ചാലോ? ഉന്നെ കൊന്ന് ഓം രക്തത്തെ കുടിച്ച് ഓങ്കോടെ നടമാടിടുവേ. എന്റെ പഠിച്ചോനെ, എന്താത്? ജമീലക്ക് പേടിക്കണ്ട, ഞാനാണ് കുൽസു, കുൽസു, കുൽസു. എന്താ അമ്മ അങ്ങക്ക് നട്ടപ്പിയാന്തോ മനുഷ്യനിട്ടിട്ട് ഇങ്ങനെ പേടിപ്പിച്ചത്? അതെ, ആ Sulfeeker ഇപ്പൊ ഇങ്ങോട്ട് വരും. ഓനെന്നെ പേടിപ്പിച്ചാനാ. ഓൻക്ക് എന്നെ തീരെ പേടിയില്ലാതേക്കണിപ്പോ. ഇമ്മ വേണ്ടട്ടോ, കുട്ടികൾക്ക് വല്ല പേടിപ്പനി വരും. പിന്നെ ഓൾക്കിപ്പോ പേടിപ്പനി വരികയാണ്. ഓനയിലും വലിയ തരികടയാണെന്ന്. ഇമ്മ അങ്ങോട്ട് നോക്കി. എന്റെ പഠിച്ചോനെ, എന്താപ്പത്? ആരാ? ഇങ്ങൾ രണ്ടാളോ? എന്താ ഇവിടെ? വല്യമ്മക്ക് പണി കൊടുക്കണമെന്നേ ഞങ്ങൾ രണ്ടാളും കൊറേ കാലായി ആലോചിച്ചു. ഇന്ന് അതിന് പറ്റിയ സമയം ഒത്തു കിട്ടിയത്. ഇന്റെ പഠിച്ചോനെ, ഇമ്മ, ഇമ്മ. ഇമ്മാന്റെ ബോധം പോയിന്നാ തോന്നുന്നത്. ഇങ്ങക്കൊന്ന് കിട്ടിക്കോളും. പാറു ഓടിക്കോ, അമ്മച്ചിയുടെ മുഖം മാറിക്കണു. അയ്യോ കൂട്ടുകാരെ, ഒരു തമാശക്ക് വേണ്ടി ചെയ്തതാ. കാര്യാകുമെന്ന് വിചാരിച്ചില്ല. ഞങ്ങളിനി എന്ത് ചെയ്യും? പെട്ടെന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങൾ ഓടണോ അതോ ഇവിടെ നിന്ന് ഉമ്മച്ചിയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങണോ? വാങ്ങേണ്ടി വരും പാറു. ഇത്രക്ക് വിചാരിച്ചില്ല. പെട്ടെന്ന് കമന്റ് ചെയ്യൂ പ്ലീസ്.